നമസ്കാരം. ചെറുപ്പത്തോടുള്ള ചെറുപ്പക്കാരോടുള്ള പുച്ഛമാണ് വാർദ്ധക്യത്തിൻ്റെ ലക്ഷണം എന്ന് പറയാറുണ്ട്. അങ്ങനൊരു പുച്ഛം പറയാൻ വേണ്ടി തന്നെയാണ് ഞാനിപ്പോൾ പോകുന്നത്. ചെറുപ്പക്കാരോടുള്ള പുച്ഛം ചെറുപ്പക്കാരോടുള്ള പുച്ഛം എനിക്ക് വാർദ്ധക്യമായതുകൊണ്ടല്ല, പുച്ഛമല്ല, സഹതാപമാണുള്ളത്. ഇപ്പോഴത്തെ ചെറുപ്പക്കാർ രണ്ട് തരത്തിലാണ്. ഒന്ന് പൂണന്മാർ, രണ്ട് മരുന്നുമൊക്കെ കുത്തിവെച്ച് ഉള്ള ജിമ്മന്മാർ. രണ്ട് തരം. ഈ പൂണന്മാരെ സംബന്ധിച്ച് ആദ്യം പറയാം. പൂണന്മാർ തിന്ന് തിമിർത്ത്, തിന്നാഘോഷിച്ച്, തിന്നുകുടിച്ച്, കണ്ടതെല്ലാം വലിച്ചു കയറ്റി തിന്ന് വയറും ചാടി മുലയും ചാടി സ്ത്രീകൾക്ക് സമാനരായി ജീവിക്കുന്നവർ, ഏന്തി വലിഞ്ഞ് നടക്കുന്നവർ. അവരെ പുരുഷവർഗത്തിലേക്ക് കൊള്ളത്തേയില്ല. ആണായാലും പെണ്ണായാലും, പെണ്ണായാൽ സ്ത്രീവർഗത്തിലേക്ക്, ആണായാൽ പുരുഷവർഗത്തിലേക്ക്. തീർത്തും പരാജയമാണവർ. രണ്ടാമത്തത് ജിമ്മന്മാർ. കണ്ട മരുന്നും പ്രോട്ടീൻ പൗഡറും എല്ലാം അടിച്ചു കയറ്റി സിക്സ് പാക്കുമാക്കി നടക്കുക. ഈ സിക്സ് പാക്ക് മാത്രമേ ഉള്ളവർക്ക്. ഇതിനിടയിലുള്ള ഒരു ചെറുപ്പക്കാരെ ഞാൻ കണ്ട് കാണുന്നതേയില്ല, ഞാൻ കണ്ടിട്ടേയില്ല ഈ കാലയളവിൽ. എന്നാൽ ഞങ്ങളുടെയൊക്കെ കാലത്ത് വലിയ അമിതാഹാരമൊന്നുമില്ലാതെ സാധാരണ വീട്ടിലെ ഭക്ഷണമൊക്കെ കഴിച്ച് ഒറ്റയൊരാൾക്കും പോലും കുടവേറില്ലാതെ ഒട്ടിയ വയറും ഓടാനാവതും നീന്താനാവതും മരത്തിൽ കയറാ കയറാനുള്ള കഴിവും ഒക്കെയുള്ള ഒരു യുവതലമുറയുണ്ടായിരുന്നു. ഇപ്പോൾ അതില്ല. ഇപ്പോൾ രണ്ടടി നടന്നാൽ അണയ്ക്കുന്നവരാണ് ഭൂരിപക്ഷം ചെറുപ്പക്കാരും. ഷർട്ടഴിച്ചിട്ടാൽ ആണ് ഏറ്റവും ദയനീയം. അങ്ങുമിങ്ങും പാലുണ്ണിയും കരിവാളിപ്പും ഒക്കെയായി അകാല വാർദ്ധക്യം പ്രാപിച്ചവർ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ചില ചെറുപ്പക്കാർ അമ്പലത്തിലൊക്കെ വരുമ്പോൾ പൊതിഞ്ഞ് കെട്ടിപ്പോകുന്ന കാണാം. അത് അവർക്ക് നാണമുണ്ടായിട്ടല്ല, അവരുടെ വൃത്തികെട്ട ശരീരം മറ്റുള്ളവർ കാണാതിരിക്കാൻ വേണ്ടിയാണ്. എന്നെപ്പോലുള്ള വയസ്സന്മാർ പോലും, വാർദ്ധക്യം ഉള്ളവർ പോലും ഒറ്റമുണ്ടുമെടുത്ത് ശരീരം മറയ്ക്കാതെ നടക്കും. എനിക്ക് ആ അപകർഷതയില്ല, അവർക്ക് ആ അപകർഷതയുണ്ട്.
അതാണ് ഇപ്പോഴത്തെ ചെറുപ്പം. ഇത് മാറാനൊന്നും പോകുന്നില്ല. ഇപ്പോഴത്തെ ആഹാര രീതി, പുതിയ ഭക്ഷണശീലം, ഇതെല്ലാം വന്ന് കൊഴുപ്പടിഞ്ഞുകൂടി ദുർമേധസ് വന്ന് ജീർണിച്ച ശരീരമുള്ളവർ ഭൂരിപക്ഷം ചെറുപ്പക്കാരുടെയും വൈവാഹിക ബന്ധം പോലും പരാജയമാണ്. കാരണം നല്ല ലൈംഗികത പോലും അവർക്കില്ല. കാരണം ശരീരത്തിന് ഉള്ള കഴിവില്ല, ശേഷിയില്ല. ശരീരശേഷിയാണല്ലോ ലൈംഗികതയിലുള്ളത്. അതിന് പോലും ആവതില്ലാത്ത ചെറുപ്പക്കാരാണ് ഇപ്പോഴുള്ളത്. എന്നാൽ നടപ്പും മട്ടും ഭാവവും വലിയ കൂടിയ ഷർട്ടുമൊക്കെ ഇട്ട് ജീൻസുമൊക്കെ വയറിന് താഴെ ഇട്ട് ഒക്കെ നടക്കുന്ന കണ്ടാൽ വളരെ മനോഹാരിതയുണ്ട്. അത് ചെറുപ്പക്കാരോടുള്ള ചെറുപ്പ ചെറുപ്പത്തിനോടുള്ള പുച്ഛമല്ല ഞാൻ പറഞ്ഞത്, ഒരു യാഥാർത്ഥ്യമാണ്. നന്ദി, നമസ്കാരം.